നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകരെ, നമ്മുടെ ചർച്ച ചെയ്യുന്ന ജ്യോതിഷ വിഷയം നിങ്ങളുടെ ഇന്ന്. നിങ്ങളുടെ ഇന്നിൽ നാം പ്രതിപാദിക്കുന്ന ദിനം ഇന്ന് ആയിരത്തി ഇരുന്നൂറ്റൊന്ന് മകരമാസം പതിനൊന്നാം തീയതി, രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി മാസം ഇരുപത്തി അഞ്ചാം തീയതി. തൃശ്ശൂരിൽ സൂര്യോദയം കാലത്ത് ആറ് അൻപത്തിരണ്ട്, അസ്തമയം വൈകിട്ട് ആറ് ഇരുപത്തിരണ്ട്. ഇന്നത്തെ ദിനം രവിവാരം ഞായറാഴ്ചയാണ്. ഞായറാഴ്ചത്തെ രാഹുകാലം നിങ്ങൾക്കറിയാം, നാല് മുപ്പത് മുതൽ ആറ് മണി വരെയുള്ള സമയം. ഇന്നത്തെ തിഥി വളരെ നല്ല തിഥിയാകുന്നു. ഇന്ന് സപ്തമി തിഥിയാണ്, വെളുത്തപക്ഷത്തിലെ സപ്തമിയാണ്. അതിനാൽ ഈ വെളുത്തപക്ഷത്തിലെ സപ്തമി എല്ലാ കാര്യങ്ങൾക്കും വളരെ അനുകൂലമായി നമുക്ക് ഭവിക്കുന്നതാണ്. തിഥി എത്രത്തോളം ബലമാവുന്നു അത്രത്തോളം സാമ്പത്തികമായ ഔന്നത്യം വരും. പക്ഷേ അതിൽ ചില തിഥികൾ ദുർബലമായ തിഥികളുണ്ട്. ചതുർത്ഥി നാല്, നവമി ഒൻപത്, ചതുർദശി പതിനാല്, അപ്രകാരം അഷ്ടമി എട്ടാമത്തെ തിഥി, പിന്നെ ഒന്നാമത്തെ തിഥി ദാരിദ്ര്യം, പ്രതിപദം, ദാരിദ്ര്യം. ഈ തിഥികളൊക്കെ പരമാവധി ഉപേക്ഷിക്കണം. ബാക്കി തിഥികളൊക്കെ നമുക്ക് വെളുത്തപക്ഷത്തിൽ പഞ്ചമി മുതൽ അങ്ങോട്ടേക്ക് വളരെ ബലവാനാണ്. കറുത്തപക്ഷത്തിലാണെങ്കിലോ തിഥി അമാവാസി അങ്ങോട്ടേക്ക് വന്നാൽ അതും വളരെ ദുർബലമാണെന്ന് അറിയുക. ഇന്നത്തെ ദിനം പ്രായണ അനുകൂലമാണ്. ഇന്ന് രേവതി നക്ഷത്രമാണ്. ഉച്ചയ്ക്ക് ഒന്നേ മുപ്പത് വരെ രേവതി നക്ഷത്രം, ഒന്നേ മുപ്പത് കഴിഞ്ഞാൽ പിന്നെ അശ്വതി നക്ഷത്രം. രേവതി ഒരു ഗണ്ഡാന്ത നക്ഷത്രമാണ്. ആയില്യം തൃക്കേട്ട രേവതി. ഇതിന്റെ അവസാനത്തെ പതിനാറ് നാഴിക അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് മൂന്നേ മുക്കാൽ നാഴിക എല്ലാ ശുഭകാര്യങ്ങൾക്കും ശുഭകാര്യങ്ങളിൽ നിന്നും നാം അകന്നു നിൽക്കണം. പിന്നീട് രേവതി നക്ഷത്രത്തിന്റെ മറ്റൊരു ന്യൂനത, വാങ്ങാനും കൊടുക്കാനും പറ്റാത്ത നക്ഷത്രമാണ്. കൃത്രിക ഭാഗ്യം മൂലാശ്ച മകാ ചിത്രാജ രേവതി, കാർത്തിക ഭാഗ്യം ഉത്രം മൂലം മകം ചിത്ര രേവതി. വാങ്ങാനും കൊടുക്കാനും പറ്റാത്ത ആറ് നക്ഷത്രങ്ങൾ പെടുകയാണ്. അതിനാൽ സാമ്പത്തിക വിഷയങ്ങൾക്ക് നാളെ കാലത്തുള്ള സമയം അത്ര അനുകൂലമല്ല. എങ്കിലും ശുഭകാര്യങ്ങൾക്കെല്ലാം തന്നെ പത്ത് മുതൽ പതിനൊന്ന് മണി വരെയുള്ള സമയം വളരെ അനുകൂലമായി ഭവിക്കുകയാണ്. കാലത്ത് നിങ്ങൾക്ക് രാവിലെ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ തുളസിമാല പാൽപ്പായസം വഴിപാടായി സമർപ്പിക്കാവുന്നതാണ്. പിന്നീട് ഒന്ന് മുപ്പത് കഴിഞ്ഞാൽ പിന്നത്തെ നക്ഷത്രമാണ് അശ്വതി നക്ഷത്രം. അശ്വതി നക്ഷത്രത്തിനും പോരായ്മയുണ്ട്. അതും ഗണ്ഡാന്ത നക്ഷത്രമാണ്. അശ്വതി നക്ഷത്രത്തിന്റെ ആദ്യത്തെ പതിനഞ്ച് നാഴിക അറ്റ്ലീസ്റ്റ് ആദ്യത്തെ മൂന്നേ മുക്കാൽ നാഴിക ശുഭകാര്യത്തിന് സ്വീകരിക്കാൻ പാടില്ല. അതിനാൽ അശ്വതി നക്ഷത്രത്തിന് നിങ്ങൾക്ക് എല്ലാ ആരംഭത്തിനും ബെസ്റ്റാണ്, എല്ലാ ആരംഭത്തിനും വളരെ അനുകൂലമാണ് എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ. ഈ ഒരു ഗണ്ഡാന്ത സമയം മാത്രം ദോഷമാണെന്ന് സാരം. എങ്കിലും എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് എന്തെങ്കിലും ആനുകൂല്യങ്ങൾ വേണമെങ്കിൽ ഉച്ചയ്ക്ക് രണ്ട് അൻപത്തി രണ്ട് മുതൽ മൂന്നര വരെയുള്ള സമയം വളരെ അനുകൂലമാണ്. അപ്രകാരം നാഗക്ഷേത്ര ദർശനത്തിന് വളരെ നല്ലതാണ്. കാരണം അശ്വതി മകം മൂലം ഈ നക്ഷത്രത്തിന്റെ അധിപനായ ഗ്രഹം കേതുവാണ്. കേതു ആരാകുന്നു? ഡ്രാഗൺ സ്റ്റൈലാണ്, സർപ്പത്തിന്റെ വാലാണ്. സർപ്പക്ഷേത്രത്തിൽ ആയില്യപൂജ, സർപ്പബലി ചെയ്യാം. നവഗ്രഹത്തിൽ രാഹു കേതു അർച്ചന ചെയ്യാം വൈകിട്ട്. മറ്റെല്ലാ കാര്യങ്ങൾക്കും ഞാൻ പറഞ്ഞ ശുഭമുഹൂ ശുഭമുഹൂർത്തം എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വീകരിക്കാം. എല്ലാ കാര്യങ്ങളും അനുകൂലമായി വരട്ടെ ഇന്നത്തെ ദിനമെന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്തേ.